ഭാര്യയും ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുമ്പോൾ ഭർത്താവിനൊന്നും നിസ്സഹായാവസ്ഥയായിട്ട് നിൽക്കേണ്ടി വരുന്നൊരവസ്ഥ എന്താണെന്നറിയോ? ദാമ്പത്യ ജീവിതത്തിൽ ഒത്തുപോകാൻ പറ്റാത്തത് കൊണ്ട്. കാരണം ഭർത്താവിന് ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് സാധിക്കുന്നില്ല. ഭാര്യയ്ക്ക് അങ്ങേയറ്റം ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ ഇണകളായി ജീവിക്കുമ്പോൾ അതിന് എല്ലാ ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എന്താ ഫസ്റ്റിലായിട്ട് വേണ്ടത്? സ്വത്തോ സമ്പാദ്യമോ ഒന്നും അല്ല വേണ്ടത്, മനപ്പൊരുത്തം, മനസ്സിലൊരു ഇഷ്ടം അങ്ങോട്ടും ഇങ്ങോട്ടും വേണം അല്ലേ? എന്നാൽ മാത്രമേ ആ ലൈംഗിക ജീവിതം പോലും സന്തോഷകരമായി ആസ്വദിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതിന് കഴിയാതെ ആകുമ്പോഴാണ് ഭർത്താക്കന്മാർ ദൂരെ മാറി നിന്ന് പോകുന്നത്, ഒറ്റപ്പെട്ട് ജീവിക്കുന്നത്. ഭർത്താ ഭാര്യേനോടൊന്നും ഇതൊന്നും സംസാരിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ളൊരു മനസ്സ് നീറി നീറി പുകഞ്ഞുകൊണ്ടാണ് ആ ഭർത്താവ് കഴിയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലാതെ നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടല്ല, നിങ്ങളോടുള്ള പ്രവൃത്തി ദോഷം കൊണ്ടല്ല, ഒന്നുമല്ല. ആ ഭർത്താവിനോട് ഭർത്താവിന് നിങ്ങളോട് എല്ലാ കാര്യങ്ങൾക്കും സഹകരിച്ച് പോകാൻ കഴിയാത്തത് കൊണ്ടാണ് അകൽച്ച പാലിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. കൂട്ടർക്ക് ഒരു കൂട്ടർക്ക് അതായത് ഒരുപാട് പണം ഉണ്ടായിട്ടും പ്രതാപം ഉണ്ടായിട്ടും സ്വത്തുണ്ടായിട്ടും മുതലുണ്ടായിട്ടും അവരുടെ മനസ്സിൽ യാതൊരുവിധ സന്തോഷവുമില്ല, സമാധാനവുമില്ല. എന്നാലോ മറുപുറത്തൊരു കൂട്ടർക്ക്, ഒരു കൂട്ടർക്ക് എന്നല്ല, അനവധി അല്ലാത്ത കൂട്ടർക്ക് പണമില്ലാത്തതിൻ്റെ പേരിലും കട കടങ്ങളിലായതിൻ്റെ പേരിലും വിഷമത്തിലും പ്രയാസത്തിലും അനുഭവിക്കുന്നതിൻ്റെ പേരിലും വളരെ ദുഃഖിതരായിട്ടാണുള്ളത് അല്ലേ? ഒരു ഭാഗം ഇങ്ങനെയാണെങ്കിൽ മറ്റൊരു ഭാഗം വേറൊന്ന്. അപ്പോൾ അത് ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് വളരെയധികം ദയനീയമായ കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങളെല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. രണ്ട് ദിവസമായിട്ട് വരാൻ പറ്റാത്തത് ജലദോഷവും ഒക്കെ ആയതുകൊണ്ടാണ് കേട്ടോ. കാലാവസ്ഥ ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമുക്ക് വേഗം നമ്മളെ ബോഡിയിൽ കാണിക്കും വ്യത്യാസങ്ങൾ. അതുകൊണ്ടാണ് രണ്ട് മൂന്ന് ദിവസം വീഡിയോ തന്നെ ഇല്ലാത്തത്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ മനസ്സിലാക്കേണ്ടത്, നമുക്കെല്ലാം ഉണ്ടായിട്ടും നമുക്ക് സന്തോഷമില്ല, സമാധാനം ഇല്ല എന്ന് മനസ്സിലാക്കും. പല ആൾക്കാരും പല കാര്യങ്ങൾ കൊണ്ടും ദുനിയാവിൽ അനുഭവിക്കുന്നുണ്ട് അല്ലേ? അതിൻ്റെ ഓരോ കാര്യങ്ങൾ ഞങ്ങളിലേക്ക് പറഞ്ഞുതരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാ കാര്യങ്ങളിലും അള്ളാഹു നമുക്ക് വൻ വിജയത്തിലേക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ടും നമ്മൾ ജീവിക്കാനും സന്തോഷിക്കാനും സമാധാനത്തോടെ കഴിയാനും നമുക്ക് എല്ലാവിധ ഐശ്വര്യം അള്ളാഹു നൽകുമാറാകട്ടെ. ഞാനിത് പറയുന്നത് വളരെയധികം വളരെ വളരെയധികം വിഷമങ്ങൾ അനുഭവിച്ച ഒരു സ്ത്രീയുടെ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത്. അതൊരു സ്ത്രീയായിട്ടല്ല, ഒരു പറ്റം സ്ത്രീകൾ, നമുക്കറിയുന്ന ഒരുപാട് ആളുകളും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കാരണം നമ്മളെല്ലാവരും തന്നെ ആത്മാർത്ഥമായിട്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്ത് നമ്മളെ ആവശ്യങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും ഒക്കെ നിറവേറ്റി കിട്ടാൻ അള്ളാഹു എൻ്റെ നമ്മുടെ ജീവിതത്തിന് വേണ്ടിയിട്ടും എല്ലാം സമാധാനം സന്തോഷം എല്ലാം ആകാൻ വേണ്ടിയിട്ട് അള്ളാഹ് നീ എൻ്റെ ഭർത്താവിന് നല്ലൊരു ജോലി തരണേ അല്ലാ, നീ എൻ്റെ മക്കൾക്ക് നല്ലൊരു ജോലിയിൽ നീ ആക്കി തരണേ അല്ലാ, ആ ജോലിയിൽ നല്ല സമ്പാദ്യം നീ നമ്മൾക്ക് വരാനുള്ള അനുഗ്രഹം നീ തരണേ അല്ലാ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെല്ലാവരും തന്നെ രാവും പകലും നമ്മൾ ദുആ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ നമ്മളെ ഭർത്താക്കന്മാർക്കായാലും ഉമ്മാക്കായാലും ഉപ്പാക്കായാലും സഹോദരങ്ങൾക്കായാലും ഒക്കെ സമ്പത്തുണ്ടെങ്കിൽ മാത്രമേ സമാധാനം ഉണ്ടാവൂന്ന് നമ്മൾ ചിന്തിച്ച് അതുപോലെ തന്നെ അള്ളാഹുവിനോട് ഇരു കൈയും നീട്ടി ദുആ ചെയ്ത് നമ്മുടെ ആവശ്യങ്ങൾ നടന്നു കിട്ടാനും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ മാറിക്കിട്ടാനും വേണ്ടിയൊക്കെയാണ് നമ്മൾ അള്ളാഹുവിലേക്ക് ഇരു കൈയും നീട്ടി ദുആ ചെയ്യുന്നത് അല്ലേ. എന്നാൽ ഒരു പറ്റം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട് ഇതിനൊന്നും അല്ലാത്ത വളരെയധികം വിഷമിച്ച് കഴിയുന്ന ഒരുപാട് സ്ത്രീകളും അതുപോലെ തന്നെ പുരുഷന്മാരും ഉണ്ട് കേട്ടോ. അപ്പം നമ്മളത് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, എല്ലാവർക്കും ഞാൻ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നില്ലേ, നമുക്ക് ഒരു കാര്യം കൊണ്ടാണെങ്കിൽ നമ്മൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ വേറൊരാൾക്ക് ഈ നമ്മൾ വിഷമിക്കുന്ന കാര്യങ്ങളല്ലാത്ത വേറൊരു കാര്യം കൊണ്ട് ദുഃഖിച്ചിരിക്കും. അതാണ് പടച്ച തമ്പുരാൻ നമ്മളെ ഓരോ മനുഷ്യർക്കും പല വിധത്തിലാണ് പലവിധ പരീക്ഷണങ്ങളും പലവിധ പരാജയങ്ങളും അള്ളാഹു കൊടുക്കുക. എല്ലാം തികഞ്ഞവരായിട്ട് ഇന്നീ ദുനിയാവിൽ ഇന്നീ ഭൂമിയിൽ ആരും തന്നെ ഇല്ല എന്ന് ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറയുന്നുണ്ട്. എന്നാലും ഞാനിത് പറഞ്ഞ് തരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെപ്പോലെ തന്നെ വളരെയധികം ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയവർ, ജീവിതത്തിൽ വിഷമിച്ച് പോ വിഷമങ്ങൾ നീറി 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 അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരുടെ കഥകളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. എന്നാലും നമുക്ക് എല്ലാത്തിനും വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ പൈസ വേണം അല്ലേ. എല്ലാത്തിനും നമുക്ക് വേണ്ടത് നമ്മുടെ കയ്യിൽ പണം വേണം. അപ്പോൾ ആ കാര്യങ്ങൾ വരുന്ന വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തടസ്സങ്ങളില്ലാതെ വരുന്ന വഴി അനുഗ്രഹിച്ചു തരാൻ വേണ്ടിയിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ ചൊല്ലിക്കോ എന്നും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് അത് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം, മറ്റുള്ളവരിലേക്കും വീഡിയോ എത്തിച്ചു കൊടുക്കാൻ നോക്കണം. വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളെല്ലാവരും സ്നേഹപൂർവ്വം ലൈക്ക് ചെയ്ത് കേൾക്കുക കേട്ടോ. ഞാൻ പറഞ്ഞു തരുന്നത് എല്ലാ ഭാര്യ ഭർത്താക്കന്മാരും നമ്മളെപ്പോലെ സന്തോഷവാന്മാരും സന്തോഷവതികളും അല്ല. കാരണം അവർക്കൊക്കെ തന്നെ നല്ല സമ്പത്തുമുണ്ട്, എല്ലാ ഐശ്വര്യവും ഉണ്ടെങ്കിലും തന്നെ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ അവരെല്ലാം ഒരുവിധ ആൾക്കാർ പരാജയപ്പെട്ടു പോയവരാണ് കേട്ടോ. ദാമ്പത്യ ജീവിതം ഭാര്യ ഭർത്താവ് ഉണ്ട് എന്ന് വിചാരിച്ച് അവർ ഒപ്പത്തിനൊപ്പം എന്ന് മാത്രമല്ല, അവർ അവരുടെ ജീവിതത്തിൽ ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ഐശ്വര്യം ഉണ്ടെങ്കിൽ ദാമ്പത്യത്തിൽ അവർ തീരെ സന്തോഷവാന്മാരാ ആയിരിക്കില്ല. കാരണം ഓരോ സ്ത്രീകളും പറഞ്ഞ് കരയുന്ന കരച്ചിൽ സഹിക്കാൻ സഹിക്കാൻ പറ്റാത്തതാണ്. അത് ഓരോരോ ആൾക്കാർ മുന്നിൽ നമ്മൾ എത്തിച്ചേർന്ന് നമ്മളോട് അവർ സമീപിക്കുമ്പോൾ മാത്രമേ നമുക്കതിൻ്റെ ഓരോ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്, ചില ഭർത്താക്കന്മാർ ഭാര്യമാരോട് ഭയങ്കര അധികം നീരസം കാണിക്കും, ഭയങ്കരമായിട്ട് ഭയങ്കരമായ വെറുപ്പും വിദ്വേഷവും ഒക്കെ കാണിക്കും. അത് എന്തുകൊണ്ടാണെന്നറിയോ? അവരോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, അവരോട് അവരുടെ സ്വഭാവത്തിനെ പറ്റിയിട്ട് ഇഷ്ടമല്ലാത്തത് കൊണ്ടല്ല. ചില ആൾക്കാർ എന്താ ചെയ്യുക, സ്വത്തും എല്ലാ സ്നേഹവും ഒക്കെ ഉണ്ടെങ്കിലും ദാമ്പത്യ ജീവിതത്തിലേക്ക് അവർ ഒന്ന് അടുക്കാൻ വേണ്ടി നോക്കുമ്പോഴേക്ക് അവർക്ക് പരസ്പരം പറ്റില്ല. കാരണം അധികം ഞാൻ സ്ത്രീകളെ, ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് ഒരുപാട് ജ്യേഷ്ഠത്തിനെ പോലെ ആയിട്ടും സഹോദരനെ പോലെ ആയിട്ടും അതുപോലെ തന്നെ ഫ്രണ്ട്സായിട്ടും ഒക്കെ എന്നോട് ഒരുപാട് ആൾ സമീപിച്ചിട്ടുണ്ട്. കാരണം ഇത്താ ഭർത്താവ് എന്ന് പറഞ്ഞ ഒരാൾ എല്ലാ കാര്യങ്ങളും കൊണ്ട് സ്നേഹമാണ്, എല്ലാ കാര്യങ്ങളും നോക്കിയും കൊണ്ടു നടത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ നമ്മളോട് യാതൊരുവിധ സ്നേഹവും കാണിക്കുന്നില്ല, ഒരു അടുപ്പവും കാണിക്കുന്നില്ല. കാരണം എപ്പോഴും തന്നെ ഒരു ദേഷ്യം പിടിച്ച ഭാവമാണ്, ഒരു സ്വരച്ചേർച്ച ഇല്ലാത്തതുപോലെയാണ്, യാതൊരു കാരണവും ഇല്ലാതെ. അതുപോലെ തന്നെ വീട്ടിൽ നിൽക്കുന്നില്ല, വീട്ടിൽ വരുന്നില്ല, ഇതൊക്കെ പറഞ്ഞിട്ടാണ് ഒരുപാട് ആൾക്കാർ. അതുപോലെ തന്നെ ഭാര്യമാരുമായിട്ട് അകന്ന് കഴിയുക, പിന്നെ അതുപോലെ ഭാര്യമാരുമായിട്ട് ആവശ്യമില്ലാത്ത കാര്യത്തിന് വഴക്കിടുക. അപ്പോൾ എന്താണെന്ന് മനസ്സിലാവുന്നില്ല, ഇത്ത ഇങ്ങനെയാണ്, എന്നെ കാണുന്നില്ല, എന്നോട് മിണ്ടുന്നില്ല, എന്നെ ഫോൺ വിളിക്കുന്നില്ല, ഞാനുമായിട്ട് യാതൊരുവിധ ഒരു സ്വരച്ചേർച്ചയില്ല. ബാക്കിയെല്ലാം മുതലുകൾ കൊണ്ടൊക്കെ ഉണ്ട്, എങ്കിലും ഒരു ദാമ്പ ഭാര്യയും ഭർത്താവുമ്പോഴുള്ള ഒരു എന്താ പറയുക, അവരുടെ ദാമ്പത്യ ജീവിതത്തിലൊരു സുഖം ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കൂട്ടുകാരികൾ തന്നെ ഇന്നും കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അത് എന്ന് വെച്ചാൽ നിങ്ങളെ ഇഷ്ടപ്പെടാത്തത് കൊണ്ടല്ല, അവർക്ക് എന്തെങ്കിലും ഒരു പോരായ്മകൾ അവർക്കുണ്ടാവും. അത് നിങ്ങളോട് തുറന്ന് പറയാൻ പറ്റാതാവുമ്പോൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ അവർക്ക് നിർ നിർവഹിച്ച് തരാൻ കഴിയാതാവുമ്പോൾ ഒരു അകൽച്ച കാണിക്കുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം അവർക്ക് ദാമ്പത്യത്തിൽ യാതൊരുവിധ ഒരു അനുഭൂതിയും ഇല്ല, കൊടുക്കാൻ പറ്റാത്ത ഒരു സന്ദർഭത്തിലാണ് ആ ആൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളെ നിങ്ങളോടുള്ള ഒരു അകൽച്ച പാലിക്കുന്നത്. കാരണം അവർക്ക് തീരെ ഇഷ്ടമില്ലായ്മ, ദാമ്പത്യ ജീവിതത്തിൽ ലൈംഗിക ജീവിതത്തിൽ അവർക്ക് താല്പര്യമില്ലായ്മ. അത് അപ്പം ഭാര്യയ്ക്ക് അത് വേണം, പക്ഷെ ഭർത്താവ് അകന്ന് നിൽക്കുന്നു. അത് നിങ്ങളെ തൃപ്തിപ്പെടുത്താൻ അവർക്ക് കഴിയാത്തത് കൊണ്ടും അവർക്ക് അതിനുള്ള ഒരു ഇഷ്ടമില്ലാത്തത് കൊണ്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലാതെ നിങ്ങളെ യാതൊരു കാരണവശാലും വെറുത്തത് കൊണ്ടല്ല. നിങ്ങളെ ഇഷ്ടാനുസരണം അവർക്ക് നിങ്ങളെ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ അകന്ന് നിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലാതെ വേറെ ഒരു കാരണവും ഇല്ലാതെ തെറ്റിപ്പിരിഞ്ഞ് നിൽക്കാനോ അകന്ന് നിൽക്കാനോ ഒറ്റയ്ക്ക് കഴിയാനോ ഒന്നും ഒരാണും ശ്രമിക്കില്ല, അല്ലേ? ഒരാണും ശ്രമിക്കില്ല. കാരണം നൂറ് ശതമാനം ഭാര്യയും ഭർത്താവും ആയിക്കഴിഞ്ഞാൽ അകന്ന് നിൽക്കാൻ ഒരിക്കലും ശ്രമിക്കില്ല, അല്ലേ? എന്ത് കഷ്ടപ്പെടാൻ കഷ്ടപ്പാടാണെങ്കിലും എന്ത് ദുഃഖമാണെങ്കിലും ഒരു രൂപ കയ്യിലില്ലെങ്കിലും അവർ ഭാര്യയും ഭർത്തായി ഇണകളായിട്ട് ജീവിക്കാൻ വേണ്ടി മാത്രമേ ശ്രമിക്കുള്ളൂ, അത് ഏത് ജീവജാലങ്ങൾ പോലും ആയാലും. പക്ഷേ ഇങ്ങനെ മനുഷ്യന്മാർ ഇങ്ങനെ ചെയ്യുമ്പോൾ മനസ്സിലാക്കുക, അതിനെന്തെങ്കിലും ഒരു പോരായ്മ, എന്തെങ്കിലും ഒരു വിഷമങ്ങളുണ്ട് ഉള്ളത് കൊണ്ടായിരിക്കും നമ്മളുമായിട്ട് അകന്ന് നിൽക്കുന്നുണ്ടാവുക, നമ്മളോടൊരു ഇഷ്ടം കാണിക്കാതിരിക്കുന്നുണ്ടാവുക, നമ്മളൊന്ന് വിളിക്കാതിരിക്കുന്നുണ്ടാവുക. കാരണം വിളിച്ച് സ്നേഹത്തോടെ സംസാരിച്ച് നല്ലോണം സ്നേഹത്തോടെയും സന്തോഷത്തോടെയും സംസാരിക്കുമ്പോൾ ഒന്ന് വന്ന് അരികിൽ നിൽക്കാനും ഒന്ന് വന്ന് പിന്നെ ഒപ്പത്തിനൊപ്പം എല്ലാ കാര്യങ്ങൾക്കും ഇടപഴകാനും നോക്കുമ്പോൾക്ക് എനിക്ക് പറ്റുന്നില്ല. പിന്നെ ഞാനെങ്ങനെ എൻ്റെ ഭാര്യനോട് പറയും, എൻ്റെ പത്നിയോട് ഞാനെങ്ങനെ പറയും, എൻ്റെ പത്നീൻ്റെതായ ആവശ്യങ്ങൾ ഞാനെങ്ങനെ നിർവഹിച്ചു കൊടുക്കും, അപ്പോൾ എനിക്കത് സാധിക്കുന്നില്ല എന്നുള്ള കാര്യം പുറത്ത് പറയാൻ ഭാര്യനോടായാലും പറയാൻ മടിയുള്ളത് കൊണ്ട് മാത്രമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇങ്ങനെ ഒരുപാട് സഹോദരിമാർ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. കാരണം ഒരുപാട് ഒരുപാട് ആൾ, ഒരാളും രണ്ടാളൊന്നുമല്ല, നിങ്ങൾക്കിടയിൽ തന്നെ ഒരുപാട് ആളുകളുണ്ടാവും എന്ന് നമ്മൾ മനസ്സിലാക്കും. അതുപോലെ തന്നെ ജോലിക്കേക്ക് പുറം നാട്ടിലേക്ക് ജോലിക്ക് പറഞ്ഞയക്കുക. അതുപോലെ തന്നെയാണ് നമ്മൾ ഒന്നുകിലും വേറെ നാട്ടിൽ പോയിട്ട് ഭർത്താവ് ജോലി ചെയ്യുക. ഇതൊക്കെ ചെയ്യുന്നത് മനഃപൂർവ്വം അല്ല. കാരണം അവരവരെ പോരായ്മകൾ കൊണ്ട് തന്നെയാണ് മാറി നിൽക്കാൻ അവരാഗ്രഹിക്കുന്നത്. ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്ത ഭാര്യൻ്റെ മുമ്പിൽ യാതൊരുവിധ വിലയും ഉണ്ടാവില്ല. അതപ്പോൾ തുറന്ന് പറയാൻ മടിയുള്ളത് കൊണ്ടാണ് അകന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് ഭർത്താക്കന്മാർ ശ്രമിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക കേട്ടോ. അല്ലാതെ നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടോ നിങ്ങളോട് മക്കളോടുള്ള ഇഷ്ടം കൊണ്ടോ നിങ്ങളെ പ്രവൃത്തി ദോഷം കൊണ്ടോ ഒന്നുമല്ല. നിങ്ങൾ അവർക്ക് നിങ്ങളോട് സംവദിക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് മോഹങ്ങളും ആശകളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ട്. എല്ലാം അവിടെ അള്ളാഹുവിനോട് പുറത്തു തരാൻ, ക്ഷമ തരാൻ പറഞ്ഞ് ദുആ ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്കിതെല്ലാം തന്നെ ഉണ്ടെങ്കിലും ഒരുപാട് ആളുകൾ പിന്നെ ഇങ്ങനെ മനസ്സുകൊണ്ട് തന്നെ പണമില്ലാത്തതിൻ്റെ പേരിലും അല്ലെ ബാക്കി എല്ലാ കാര്യങ്ങളുടെ പേരിലും തന്നെ ദുഃഖിച്ചിരിക്കുന്നുണ്ട്. എന്നാലും കൂടി നിങ്ങളോടും കൂടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പരസ്പരം ഭർത്താവുമായിട്ട് അനുയോജ്യമായി ഭർത്താവ് നിങ്ങളോടൊപ്പം സന്തോഷത്തോടെ വന്നു ചേരാനും ഒക്കെ തന്നെ നിങ്ങൾ നിയ്യത്ത് വെച്ചിട്ട് ദിക്റുകളും സലാത്തുകളും സൂറത്തുകളും ഒക്കെ ഞാൻ ഇന്നതാന്ന് ഇന്നതാന്ന് ഞാൻ പറഞ്ഞു തരുന്നില്ല. നിങ്ങളതുപോലെ ചെയ്യുക. അതുപോലെ തന്നെ തഹജ്ജുദ് നമസ്കരിക്കുക. പറ്റുന്ന ആൾക്കാരൊക്കെ തന്നെ ളുഹാ നമസ്കരിക്കുക. അത് പ്രത്യേകതയുള്ള നമസ്കാരങ്ങളാണ്. അതിലൊക്കെ തന്നെ പ്രത്യേകം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കാര്യങ്ങൾക്ക് പരിഹാരം കാണിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ അസ്മാഉൽ ഹുസ്ന സുബഹി നമസ്കാരത്തിന് ശേഷം ചൊല്ലുക. അതുപോലെ മഗ്‌രിബ് ഇശാവിൻ്റെ ഉള്ളിലും അസ്മാഉൽ ഹുസ്ന എന്ന നാമം, അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങളാണ്, നൂറിൽ ഒന്ന് കുറവ്, അത്രയും നാമങ്ങളുണ്ട്. അപ്പോൾ ആ അള്ളാഹുവിൻ്റെ നാമങ്ങൾ യാ അള്ളാ യാ അള്ളാ യാ അള്ളാ എന്ന് എല്ലാ നാമത്തിൻ്റെ ഒപ്പരവും തന്നെ നമ്മൾ ഓതി ചൊല്ലി വരിക. നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഭംഗിയാക്കി നടത്തി തരട്ടെ. മനസ്സുകൊണ്ട് വേദനിക്കുന്ന ഭാര്യമാരൊക്കെ തന്നെ അള്ളാഹുവിനോട് ദുഃഖഭാരം ഏൽപ്പിച്ചുകൊണ്ട് അള്ളാഹുവെ നീ എല്ലാത്തിനും എനിക്ക് സന്തോഷമായിട്ട് ജീവിക്കാനുള്ള അനുഗ്രഹം തരണേ അള്ളാഹ് എന്ന് പറയുക. പിന്നെ ബാക്കി എല്ലാ കാര്യങ്ങൾക്കും തന്നെ അള്ളാഹുവിനോട് ക്ഷമ തരാൻ വേണ്ടിയിട്ട് പിന്നെ ദുആ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ തടി നമ്മൾ സൂക്ഷിക്കുക. മോശമായി പോകാൻ ഒരു നിമിഷം മതി. അള്ളാഹുവിനോട് ഇരുകൈ നീട്ടി ദുആ ചെയ്യുക. എൻ്റെ ഭർത്താവ് ഇങ്ങനെ ആയിപ്പോയി, നീ എനിക്ക് ക്ഷമ തരണേ അള്ളാ, സബൂർ തരണേ അള്ളാ എന്ന് പറഞ്ഞ് ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളും അള്ളാഹു ഖൈറാക്കി തരട്ടെ. എല്ലാം തന്നെ നിങ്ങൾ ഉദ്ദേശം പോലെ എല്ലാം നല്ല സന്തോഷത്തിലായി വിജയത്തിലായി ഭർത്താക്കന്മാർ കൂടെ ഒപ്പം ചേർന്ന് നിൽക്കാനും നല്ല സ സന്തോഷത്തോടെ ജീവിക്കാനുമുള്ള അനുഗ്രഹം എല്ലാവിധ സുഖ സൗകര്യങ്ങളും നിങ്ങൾക്ക് തരാനും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ അല്ലേ. അപ്പോൾ ഒരുപാട് സ്ത്രീകളെ കരച്ചിൽ കേട്ടുകൊണ്ട് എനിക്ക് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞു തരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ആരോഗ്യം ആഫിയത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്തു തരട്ടെ, ദീർഘായുസ് പ്രദാനം ചെയ്തു തരട്ടെ. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും തടസ്സങ്ങളോ വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തും പരിഹരിച്ച് തന്ന് നമുക്ക് ഹൈറായ വഴി അള്ളാഹു നൽകി തരട്ടെ. അതുപോലെ തന്നെ നമുക്ക് ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം അള്ളാഹു എളുപ്പത്തിൽ സാധിപ്പിച്ച് തരട്ടെ. നമ്മുടെ ഉദ്ദേശങ്ങൾക്കനുസരിച്ച്, നമ്മളെ ആഗ്രഹങ്ങൾക്കനുസരിച്ചിട്ട് നമ്മളെ ഭർത്താക്കന്മാരെ നല്ല രീതിയിൽ നമ്മൾക്ക് ഒപ്പത്തിനൊപ്പം നിൽക്കാനും എല്ലാം സഹകരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക. അടുത്ത വീഡിയോ ആയി വരുന്നവരേക്കും മഅസ്സലാമ.